ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ മലയാളം സിനിമയ്ക്ക് നല്ലൊരു കാലം തന്നെയാണ്. കാരണം ഇപ്പോൾ ഏത് സിനിമ നോക്കിയാലും ഇപ്പോൾ ഒന്നിനൊന്നിന് മെച്ചമാണ്. എല്ലാം നല്ല സൂപ്പർ ഹിറ്റ് പടങ്ങളാണ് ഇപ്പോൾ വരുന്നത്. ഇപ്പോൾ ലോകത്തിലെ തന്നെ മികച്ച ഇരുപത്തഞ്ച് സിനിമകളിൽ അഞ്ചെണ്ണം മലയാളം സിനിമയാണ്. നമുക്ക് അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇത് തിരഞ്ഞെടുക്കുന്നത് ഗ്ലോബൽ സോഷ്യൽ നെറ്റ്വർക്കായ ലെറ്റർ ബോക്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച റേറ്റിംഗ് നോക്കിയാണ് ഈ സിനിമയുടെ സ്ഥാനം നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ സിനിമ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇരുപത്തഞ്ചാമത്തെ സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ പ്രേമലുവാണ്. നസ്ലിനും മമിത ബൈജുവും തകർത്ത് അഭിനയിച്ച പ്രേമലുവാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തന്നെ ഏറ്റവും നല്ല സൂപ്പർ ഹിറ്റ് പടമായിരുന്നു. ഈ ഇതിന്റെ സ്ഥാനം എന്ന് പറയുന്നത് ഇരുപത്തഞ്ചാമതാണ്. ഈ സിനിമ എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ നല്ലൊരു വിജയമാണ് നേടിയത്. നല്ലൊരു റേറ്റിങ്ങും നല്ലൊരു മികച്ച സിനിമയായിരുന്നു ഇത്. അടുത്ത സിനിമയെന്ന് പറയുന്നത് പതിനാറാം സ്ഥാനത്ത് ഫഹദ് ഫാസിൽ തകർത്ത് അഭിനയിച്ച ആവേശം എന്ന് പറയുന്ന സിനിമയാണ്. പേര് പോലെ തന്നെ നമ്മളെ ആവേശത്തിലാക്കിയ ഈ ആവേശം എന്ന് പറയുന്ന സിനിമയാണ് പതിനാറാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഈ സിനിമ എന്ന് പറയുന്നത് നല്ലൊരു ആക്ഷൻ comedy ചിത്രമാണ്. എന്തായാലും നല്ലൊരു വിജയം നേടിയ ചിത്രമാണ് ഈ ആവേശം എന്ന് പറയുന്ന സിനിമ. അടുത്ത സിനിമയെന്ന് പറയുന്നത് പതിനഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന mammooty തകർത്ത് അഭിനയിച്ച ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയാണ്. ഈ സിനിമയുടെ സ്ഥാനം എന്ന് പറയുന്നത് പതിനഞ്ചാമതാണ്. mammooty യുടെ ഒറ്റയാൾ പോരാട്ടം എന്ന് തന്നെ വേണം പറയാനായിട്ട്. കാരണം mammooty അത്രയ്ക്ക് അഭിനയിച്ച സിനിമയാണിത്. mammooty യുടെ ഏറെ നാളുകൾക്ക് ശേഷം സൂപ്പർ ഹിറ്റായ ഒരു സിനിമയായിരുന്നു ഈ സിനിമ. അടുത്തതെന്ന് പറയുന്നത് പത്താം സ്ഥാനത്ത് നിൽക്കുന്നത് ആട്ടം എന്ന് പറയുന്ന സിനിമയാണ്. വിനയ് ഫോർട്ടും കലാഭവൻ ഷാജോണും ചേർന്ന് അഭിനയിച്ച നല്ലൊരു സിനിമയായിരുന്നു ഇത്. നല്ലൊരു suspence ത്രില്ലറായിട്ടുള്ളൊരു സിനിമയാണിത്. ഇതിന് നല്ലൊരു റേറ്റിംഗ് കിട്ടിയിരുന്നു. ഇതിനെന്തായാലും പത്താമത്തെ സ്ഥാനമാണ് ലഭിച്ചിരിക്കുന്നത്. അടുത്തതെന്ന് പറയുന്നത് ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് മഞ്ഞുമ്മൽ ബോയ്സാണ്. മലയാളത്തിലെ തന്നെ ഒന്നാം സ്ഥാനത്താണ് ഈ സിനിമ നിൽക്കുന്നത്. ആഗോളതലത്തിൽ തന്നെ ഇരുന്നൂറ്റമ്പത് കോടിയോളം കളക്ഷൻ ലഭിച്ച സിനിമയാണിത്. ഇപ്പോൾ മലയാളം സിനിമയിൽ തന്നെ റെക്കോർഡ് കളക്ഷൻ നേടിയ സിനിമകളിൽ ഒന്നാം സ്ഥാനത്താണ് മഞ്ഞുമ്മൽ ബോയ്സ്. അതുപോലെ തന്നെ നല്ല റേറ്റിങ്ങും ലഭിച്ച സിനിമയാണിത്. അങ്ങനെ ലോകത്തിലെ മികച്ച ഇരുപത്തഞ്ച് സിനിമകളിൽ ഏഴാം സ്ഥാനത്താണ് ഈ നമ്മുടെ ഈ മഞ്ഞുമ്മൽ ബോയ്സ്. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.